പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അതെന്തിനാടാ നീ രമണി ചേച്ചിയെ പെട്ടെന്ന് പിടിച്ച് പുറത്താക്കിയത്? Something wrong mister Adith? Sanju ആദിയെ ചുഴിഞ്ഞു നോക്കിക്കൊണ്ട് വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞു. ആദിക്കൊരു കള്ളച്ചിരിയുണ്ട്. കാര്യം പറഞ്ഞിട്ട് വിളിക്കടാ, സഞ്ജു കലിപ്പോടെ പറഞ്ഞു. ആദി അവനെ കണ്ണുകൾ കൊണ്ട് അടുത്തേക്ക് വിളിച്ചു. ഭാര്യയെ അത്രമേൽ സ്നേഹിക്കുന്നവർ ഈ ചൊറിയുന്ന വേലക്കാരികളെ എങ്ങനെ വേണമെന്ന് പറയും. ഒറ്റക്കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് ആദി പറഞ്ഞു കേട്ടതും സഞ്ജു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ആദി അവനെ നോക്കി പുരികം പൊക്കി കാണിച്ചു. ശരിക്കും? സഞ്ജു വിശ്വാസമില്ലാത്ത പോലെ ആദിയെ നോക്കി. ശരിക്കും? ആദി നാണിച്ചതുപോലൊരു ചിരിയോടെ മുഖം കുനിച്ചു. അപ്പൊ നിങ്ങൾ സെറ്റായ? സഞ്ജുവിന് ആവേശം കയറിയത് ശബ്ദമൽപ്പം ഉയർന്നു. ആദി ഞൊടിയുടെ കൊണ്ട് അവന്റെ വാപുത്തി. പതിയെ പറയടാ. ആദി കണ്ണുരുട്ടി പല്ലടിച്ചു. അപ്പൊ നീയും പെങ്ങളും സെറ്റായോ? സ്വകാര്യം പറയുന്നത്രയും ശബ്ദം കുറച്ചുകൊണ്ട് സഞ്ജു ചോദിച്ചു. എനിക്കറിയില്ലടാ. ആദ്യം അവൻ പറഞ്ഞ പോലെ തന്നെ മന്ത്രിച്ചു. അറിയില്ലേ? ഇല്ലെന്നേ. ആദി വീണ്ടും പച്ചക്കറി എന്ന് തുടർന്നുകൊണ്ട് പറഞ്ഞു. നിനക്കറിയില്ലേ പിന്നെ നിന്റെ തന്ത ആർത്തി മണ്ഡലത്തിനോട് ചോദിക്കാൻ പറ്റുമോ ഇത്? സഞ്ജു ആദിയുടെ ചുമലിൽ അമർത്തിയൊരു അടി കൊടുത്തോണ്ട് ചോദിച്ചു. എനിക്കറിയില്ലെന്ന് പറഞ്ഞ സത്യാണ്ടാ ശവമേ. അടി കിട്ടിയെടുത്ത് ഒഴിഞ്ഞുകൊണ്ട് ആദ്യം സഞ്ജുവിനെ നോക്കി പല്ല് കടിച്ചു. എന്തൊരു കഷ്ടാണെന്ന് നോക്കി. സഞ്ജു തലയൊഴിഞ്ഞുകൊണ്ട് ആദിയെ നോക്കി. എടാ, നിനക്ക് അവളെ കാണുമ്പോഴേ ഈ വെറുതെ ചിരി വരാറുണ്ടോ? സഞ്ജു അവനരികിലേക്ക് നീങ്ങിന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല. ആദി വീണ്ടും അരിയിൽ തുടർന്നുകൊണ്ട് താളത്തോടെ പറഞ്ഞു. അല്ല, നിനക്ക് അവളുടെ അരികിലെത്തുമ്പോ പ്രത്യേകിച്ച് വെറുതെ ഒരു സന്തോഷം തോന്നാറുണ്ടോ? ആദിയിൽ നിന്ന് ചുമല് വെട്ടിച്ചു. പിന്നിപ്പോ ആ അവളെ കാണുമ്പോഴേ എന്താ പറയാ, ആ ഈ അടിവയറ്റിലൊരാളില് അല്ലെങ്കിൽ മഞ്ഞ് വീണ പോലെ ഒരു തണുപ്പ്, അങ്ങനെ എന്തെങ്കിലും തോന്നാറുണ്ടോ? സഞ്ജു ആകാംക്ഷയോടെ ആദ്യം നോക്കി. ഇല്ലടാ. ആദ്യം അവനെ നോക്കാതെ തന്നെ ചിരിയോടെ ഉത്തരം പറഞ്ഞു. പിന്നെ നിനക്ക് എന്ത് തേങ്ങയാ തോന്നാറ്? ആദ്യം പിടിച്ചിരിച്ചുകൊണ്ട് സഞ്ജു സൈഡിട്ട് പോലെ ചോദിച്ചു. അറിയണോ നിനക്കത്? കയ്യിലുള്ള കത്തിയും ക്യാരറ്റും തിരികെ വെച്ചുകൊണ്ട് ആദ്യം സ്ലാബിൽ നിന്നും ചാടി ഇറങ്ങി. ആ പറയ്. സഞ്ജു അവനെ നോക്കി തലയാട്ടി. പറഞ്ഞു തരട്ടെ ഞാനത്. ആദ്യം സഞ്ജുവിന്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി അല്പം നാടകീയതയോടെ ചോദിച്ചു. നിന്ന് സീരിയൽ പോലെ വലിച്ചിട്ടാകുന്നു പറഞ്ഞു തൊലക്കടാ. സഞ്ജു അവനെ തൊഴുതുകൊണ്ട് പറഞ്ഞു. എനിക്ക് അവളോട് വെറുതെ വഴക്കുണ്ടാക്കാൻ തോന്നും. അവളുടെ ദേഷ്യം കൊണ്ട് ചുവക്കുന്ന മുഖവും കലിപ്പിട്ട് നോക്കുന്ന കണ്ണുകളും കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നും. അതിനുവേണ്ടി അവളെ വെറുതെ കയറി ചൊറിഞ്ഞിട്ട് അവളുടെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ട് ഉരുളക്ക് ഉപ്പേരി പോലെ മറുപടി കൊടുക്കാൻ തോന്നും.
നേർത്തൊരു ചിരിയോടെ പറയുന്നവനെ സഞ്ജു തുറിച്ചു നോക്കി. ആദി, നിന്റെ കാര്യം പോക്കാടാ. ഒരു നിമിഷം അതേ നിൽപ്പ് തുടർന്നിട്ട് അങ്ങേയറ്റം സങ്കടം ഭാവിച്ച് സഞ്ജു പറയുമ്പോൾ ആദിയുടെ മുഖം ചുളിഞ്ഞ്. എടാ, നിനക്കെന്തോ മാരകമായിട്ടുള്ള മുന്തിയതര അസുഖ. മെഡിക്കൽ സയൻസിന് ഇതിന് മരുന്നില്ല. അതുകൊണ്ട് കുട്ടി അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളൂ കേട്ടോ. ആദിയുടെ തോളിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറയുന്നതിനിടെ തന്നെ സഞ്ജു തകർത്ത് കണ്ണു തുറക്കുന്നുണ്ട്. പക്ഷേ ഈ അസുഖം ഇപ്പോ എന്റെ സന്തോഷമായി മാറിയിട്ടുണ്ടടാ. സഞ്ജുവിന്റെ കൈകളെടുത്ത് മാറ്റി അവനെതിരെ തിരിഞ്ഞുകൊണ്ടത് പറയുമ്പോൾ ആദിയിലൊരു നേർത്ത ചിരിയുണ്ടായിരുന്നു. അന്നുണരുമ്പോഴും രാജീവന്റെ മനസ്സിൽ തലേന്ന് രാത്രിയിൽ ജയശ്രീ പറഞ്ഞ വാക്കുകളായിരുന്നു. അതങ്ങനെ ഉള്ളിൽ ദഹിക്കാതെ കിടന്നുകൊണ്ട് അവനെ അസ്വസ്ഥതപ്പെടുത്തി. കൃഷ്ണപ്രിയയെ നീയായിട്ട് വേണ്ടെന്ന് വെച്ചതാ രാജു. നീ ഇതുവരെ നിന്നോട് കല്യാണം കഴിക്കാൻ വേണ്ടി ഞാൻ വാശി പിടിച്ചിട്ടില്ല. പക്ഷെ ഈ രണ്ട് കുറ്റങ്ങൾക്ക് നിന്നേക്കാൾ പഴി കേൾക്കുന്ന ഞാനാ. തന്നോടുള്ള ദേഷ്യം മുഴുവൻ അമ്മയുടെ മുഖത്തും വാക്കുകളിലുമുണ്ടെന്ന് രാജീവിന് ഉറപ്പുണ്ട്. അമ്മയല്ലെങ്കിലും അങ്ങനെയാണല്ലോ. അമ്മയുടെ സമാധാനം, സന്തോഷം, ഇഷ്ടം, അതിനെതിരെ ആരും എതിർത്ത് സംസാരിക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ല. അതിന് കാരണക്കാരായവർ അമ്മയുടെ വെറുപ്പിന്റെ ലിസ്റ്റിലേക്ക് എഴുതി ചേർക്കപ്പെടും. പിന്നെ അവരെത്ര നന്മ ചെയ്താലും ആ ലിസ്റ്റിൽ നിന്നൊരു മോചനം അസാധ്യമാണ്. സ്വന്തം വീട്ടുകാർക്ക് മുമ്പിൽ അമ്മയെ നാണം കെടുത്തിയെന്നൊരു പഴി തനിക്ക് മേൽ അമ്മ ആരോപിക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ഇന്ദുവാണ് അങ്ങനെയൊരു സംസാരത്തിന് തിരികൊളുത്തി വിട്ടതെങ്കിലും അമ്മ അതിന്റെ കലിപ്പ് തീർക്കാൻ തന്നെയാണ് തെരഞ്ഞെടുത്ത്. രാജീവ് നെടുവീർപ്പോടെ ഓർത്തു. പ്രിയെ നിനക്ക് വേണമെന്ന് പറഞ്ഞപ്പോഴും വേണ്ടെന്ന് പറഞ്ഞപ്പോഴും ഞാൻ നിനക്കൊപ്പം നിന്നു. നീ ഇതുവരെ നീ കണ്ടിഷ്ടായതാണ് അല്ലേ? ജയശ്രീയുടെ കുത്തുള്ള ചോദ്യം അവനപ്പോഴും കേൾക്കാൻ കഴിഞ്ഞിരുന്നു. നിനക്കെന്തോ പറ്റിയിട്ടുണ്ട്, അതെന്താണെന്ന് നിന്നോട് ഞാൻ ചോദിക്കുന്നില്ല. അത് എന്ത് തന്നെയായാലും ഇനി നീ തന്നെ പരിഹരിക്കണം. പക്ഷേ മോന്ത് വീർപ്പിച്ചടന്നില്ല എന്റെ പഴി കൂടി എനിക്ക് മേൽ വന്ന് പതിഞ്ഞ മകനാണെന്ന് നോക്കൂല ഞാൻ. നിന്റെ അച്ഛനെ മരിക്കാൻ എനിക്ക് നീ വൽപ്പേറുമില്ല പൊന്നുമോൻ, അത് മറക്കണ്ട. ഓർമ്മിപ്പിച്ചുകൊണ്ട് അമ്മ ഇറങ്ങിപ്പോയിട്ടും പിന്നെ എത്ര നേരം കഴിഞ്ഞിട്ടാണ് താൻ ആ വാക്കുകളുടെ പൊള്ളലിൽ നിന്നും പുറത്തു വന്നത്. അല്ലെങ്കിലും ആ പറഞ്ഞെല്ലാം സത്യമാണല്ലോ. പ്രിയ വേണമെന്ന് പറഞ്ഞതും വേണ്ടെന്ന് പറഞ്ഞതും താൻ മാത്രമാണ്. അമ്മ രണ്ടിനും കൂടെ നിന്ന് തന്നു. വേണമെന്ന് പറഞ്ഞപ്പോൾ അത്യാവശ്യം കലിപ്പോടെയും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ നല്ല സന്തോഷത്തോടെയും. ഇതിൽ അമ്മയുടെ ഭാഗത്ത് തെറ്റില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ പേരിൽ കിട്ടുന്ന പഴിക്കും അമ്മക്ക് അർഹതയില്ല. പ്രിയയോട് തോന്നിയ ആ ഇംപ്രസ്, കല്യാണത്തിന് മുന്നേ തന്നെ അവളോട് തോന്നിയ ആഗ്രഹം, വിരൽ തുമ്പിലൊന്ന് തൊടാൻ പോലും നിന്ന് തരാത്തവളോടുള്ള നീരസമായി വളരെ പെട്ടെന്ന് തന്നെ മാറുകയായിരുന്നു. പ്രിയയുടെ കഴുത്തിലൊരു താലി ഒരുക്കിയാൽ പിന്നെ ഒരിക്കലും താൻ പ്രതീക്ഷിച്ച പോലെ ആശ തീരുമ്പോൾ ഉപേക്ഷിച്ച് കളയാം, ആരും ചോദിക്കാൻ വരില്ലെന്നുള്ള തൻ്റെ ധൈര്യവും ആത്മവിശ്വാസവും അവളെ അടുത്തറിഞ്ഞപ്പോൾ നടക്കില്ലെന്ന് തോന്നി. ഇന്നും അവൾ ഉപേക്ഷിച്ച് കളയാൻ അതായിരുന്നു കാരണമെന്ന് തനിക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. തൻ്റേതാണെന്ന് ഉറപ്പിക്കാൻ ഒരു മോതിരമിട്ടെങ്കിലും പ്രിയക്ക് ആ ഉറപ്പ് പോരായിരുന്നുവെന്ന് തോന്നിയ നിമിഷം താൻ വളരെ വിദഗ്ധമായി പ്ലാൻ മാറ്റുകയായിരുന്നു. കല്യാണം കഴിക്കാത്ത തൻ്റെ ഒരു ഇംഗിതത്തിന് അവൾ കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ അവൾക്ക് മേലുള്ള ആരോപണങ്ങളെ മറയാക്കി തനിക്ക് അവളെ ഉപേക്ഷിച്ച് കളയാൻ വളരെ എളുപ്പമായിരുന്നു.
തൻ്റെ ഇടിയായ അവളോടുള്ള വൈരാഗ്യമുള്ളവരെല്ലാം തന്നോടൊപ്പം ചേർന്നപ്പോൾ കാര്യങ്ങൾ താൻ വിചാരിച്ചതിലും ഭംഗിയായി. എന്നിട്ടും തോൽക്കാതിരിക്കാൻ ശ്രമിച്ചവളോടുള്ള പ്രതികാരം തീജ്വാലകളെപ്പോലെ പൊള്ളിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു ആദിയോട് ചേർത്ത് അവളെ നിന്ന് നാണം കെടുത്താൻ തീരുമാനിച്ച്. രാജീവന്റെ മുഖം ആ ഓർമ്മയിൽ പോലും വലിഞ്ഞു മുറുകി. അതാണ് ഇന്ന് തൻ്റെ ഏറ്റവും വലിയ അസ്വസ്ഥത. അവൻ അവളെ നിഷ്കരുണം ദ്രോഹിക്കുമെന്നും ഉപേക്ഷിച്ച് കളയുമെന്നും കരുതിയ താൻ വിഡ്ഢി. പകരം അവൻ അവളെ സ്നേഹിക്കുകയാണ്. അതവൾ ആഗ്രഹിക്കുന്നതിലും ഭംഗിയായിട്ടാണ്, മനോഹരമായിട്ടാണ്, കാണുന്നവർക്ക് പോലും മനസ്സിലാവുന്ന അത്രയും ആഴത്തിലാണ്. പക്ഷേ പക്ഷെ തനിക്കതെങ്ങനെ സഹിക്കാനാവും? ആ സന്തോഷം അവൾക്ക് വേണ്ട, അത് ഉറപ്പിച്ചു വെച്ചതാണ്. ഈ വിവാഹം നടന്നോട്ടെ, ഇപ്പം എന്തെങ്കിലും ചെയ്താൽ അത് ഈ വിവാഹത്തെ ബാധിക്കാൻ തോന്നിയിട്ടാ രാജീവ് അടങ്ങിയിരിക്കുന്നെന്ന് മനസ്സിലാക്കാത്ത വിഡ്ഢികളെ, നിങ്ങളുടെ പതനം കണ്ടിട്ട് സന്തോഷിക്കാൻ കാത്തിരിക്കുന്ന രാജീവ് രാധാകൃഷ്ണൻ അണിയറയിലുണ്ട്. രാജീവിന്റെ ചുണ്ടിലെ ചിരിക്ക് വന്യമായൊരു തിളക്കമുണ്ടായിരുന്നു. പുതപ്പ് മാറ്റിയേറെ പ്രസന്നതയോടെയാണ് അവൻ എഴുന്നേറ്റത്. മൂടിക്കെട്ടിയ മുഖം കണ്ടിട്ട് ഇനി ആരും അമ്മയെ പഴിക്കരുതെന്ന് കരുതി ചിരിയോടെ തന്നെയാണ് രാജീവ് ഫ്രഷായി പുറത്തേക്കിറങ്ങിയത്. അന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ തലേന്നുള്ള ആകുലതകളൊന്നും തന്നെ മാളുവിനുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് ഇന്നലെ തിരികെ മടങ്ങിയത്. ദുവ അപ്പോഴും മയക്കം വിട്ടുണർന്നിട്ടില്ല. അവൾ എഴുന്നേറ്റിട്ട് പോരാമെന്ന് കരുതി കുറച്ചു നേരം കൂടി കാത്തിരുന്നിട്ടാണ് പോരാനിറങ്ങിയത്. പനിയെല്ലാം നന്നായി കുറഞ്ഞിരുന്നു. നെറ്റിയിൽ ചെറുതായി പൊടിഞ്ഞ വിയർപ്പ് തുള്ളികളെ ആശ്വാസത്തോടെയാണ് നോക്കിയത്. മരുന്നുകൾ തളർത്തിയിട്ട് പോലുള്ള ആ കിടപ്പ് കണ്ട് ഇറങ്ങിപ്പോരാൻ തോന്നിയിരുന്നില്ല. പക്ഷേ പോരാതെ വയ്യല്ലോ. പോട്ടെ എന്നൊരൊറ്റ വാക്കിൽ യാത്ര ചോദിക്കുമ്പോൾ മനസ്സിലെ നന്ദി മുഴുവൻ പ്രകാശിക്കുന്ന പോലൊരു ചിരിയോടെ ഷമീർ തലയാട്ടി. നാളെയും വരണമെന്ന് അവനോ നാളെയും വരാമെന്ന് താനോ പറഞ്ഞില്ലെങ്കിൽ കൂടിയും വീട്ടിലെത്തിയ ഉടനെ നാളെ പോകണമെന്നുള്ളത് താൻ തീരുമാനിച്ചുറപ്പിച്ച പോലെ വരുമെന്നുള്ളത് അവനും മനസ്സിലായി കാണുമോ? ദോമോളുടെ മുഖം വല്ലാതെ നോവിക്കുന്നുണ്ടായിരുന്നു അവളെ. വീട്ടിലെത്തി സുജിയോടും പത്മയോടും അന്ന് അവൾ പറഞ്ഞ മുഴുവൻ ആ കുഞ്ഞിനെ കുറിച്ചായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് അവൾ വല്ലാതെ കീഴ്പ്പെടുത്തി കളഞ്ഞ പോലൊരു തോന്നൽ. പ്രതീക്ഷ പറ്റിയ ജീവിതത്തിന്റെ ഇരുണ്ടുകൂടിയ പാതയോരത്താരോ ഒരു കുഞ്ഞു ചിരാത് കൊളുത്തി വെച്ചതുപോലൊരു ഉന്മേഷം. സുജയും പത്മിയും അവിടെ ആവേശം കണ്ടിട്ട് ആശങ്കയോടെ പരസ്പരം നോക്കുന്നുണ്ട്. കാരണം ഇത്രയും ആവേശത്തിലും ഉത്സാഹത്തിലും മാളവികയെ അവർ കണ്ടിട്ടുള്ള വളരെ മുന്നേ ആയിരുന്നു. അവൾ ദീപുവിനൊപ്പം പോകുന്നതിന് മുന്നേ. വീണ്ടും സഞ്ജു എന്തോ പറയാൻ തുടങ്ങിയതിന് മുന്നേ പ്രിയ അങ്ങോട്ട് കയറി വന്നു. അതോടെ കൈകളൊന്ന് കഴുകി മേശയിൽ കിടന്ന തോർത്തിൽ തുടച്ചുകൊണ്ടൊരു പാട്ടിന്റെ ഈളം ചൂളമിട്ട് ആദ്യ അകത്തേക്ക് പോയി. വലിയ യേശുദാസെന്നാ കൂട്ടുകാരന്റെ വിചാരം. അവൻ പോയ വഴിയെ കണ്ണു കാണിച്ചൊരു ചിരിയോടെ സഞ്ജുവിനെ നോക്കി പ്രിയ പറയുമ്പോൾ സഞ്ജു എന്തോ ഓർത്തുകൊണ്ടിരിപ്പായിരുന്നു. തനിക്ക് മറുപടി കിട്ടാത്തതുകൊണ്ട് തന്നെ പ്രിയ മുഖം ചൊളിച്ചുകൊണ്ട് അവന്റെ കയ്യിലൊരു തട്ടുകൊടുത്തു. എന്തുവാ ഇനി ഓർത്തുകൊണ്ട് നിൽക്കുന്നേ? പ്രിയ അവനെ നോക്കി കണ്ണുരുട്ടി. ഞാനോ? ഞാനേ ആ പോയ സാധനത്തിന് എന്ത് പറ്റിയെന്ന് ഓർത്തു നിന്നാ. സഞ്ജു അവളെ നോക്കി പറഞ്ഞു. ഇപ്പോഴെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നല്? ആദ്യ കഷ്ണങ്ങളാക്കി വെച്ച പച്ചക്കറികൾ വേവിക്കാൻ കുക്കറിൽ പെറുക്കിയിടുന്നതിനിടെ പ്രിയ ചിരിയോടെ സഞ്ജുവിനെ നോക്കി.
അതല്ല പെങ്ങളെ, അവന് അവന് മൊത്തത്തിലൊരു വശപ്പശക്. പക്ഷെ അവനങ്ങനെ പിടിതരാതെ നടന്നാലും ഈ സഞ്ജീവ് ബാലകൃഷ്ണൻ അത് കണ്ടുപിടിക്കും, പിടിച്ചിരിക്കും. സഞ്ജു പ്രിയയെ നോക്കി വെല്ലുവിളി പോലെ ചോദിച്ചു, കുറെ കഷ്ടപ്പെടേണ്ടി വരുമല്ലോ എൻ്റെ പൊന്നാങ്ങള. പ്രിയ അവന്റെ ആവേശം കണ്ടിട്ട് കളിയാക്കി. കഷ്ടപ്പെട്ടവരെ ലൈഫിൽ രക്ഷപ്പെട്ടിട്ടുള്ളൂ. സഞ്ജു കൈയോർത്തി കാണിച്ചു. ഓഹോ, അതുകൊണ്ടാവും ആങ്ങളി ഇന്നലെ ബാറിപ്പോയി നന്നായിട്ട് കഷ്ടപ്പെട്ട് വലിച്ചു കയറ്റിയതല്ലേ. പ്രിയ നടുവിന് കൈ കൊടുത്തുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. ഛേ, അതിങ്ങനെ വീണ്ടും വീണ്ടും പറയല്ലേ, ഞാനൊന്നും മറന്നോട്ടെ. സഞ്ജു ദയനീയമായി അവളെ നോക്കി. പ്രിയ ചിരി ഒതുക്കിക്കൊണ്ട് കറിയിലേക്ക് വേണ്ട മസാലകളൊക്കെ ചേർത്ത് കുക്കർ അടുപ്പത്തേക്ക് വെച്ച് അവൾ നുള്ളിക്കൊണ്ടുവന്ന ചീര കഴുകിയെടുത്തു. പെങ്ങൾക്ക് തോന്നിയോ അളിനൊരു മാറ്റമുണ്ടെന്ന്? കട്ടിംഗ് ബോർഡ് അരികിലേക്ക് നീക്കി പ്രിയയുടെ കയ്യിൽ നിന്നത് വാങ്ങി സഞ്ജു അരിയാൻ തുടങ്ങിക്കൊണ്ട് ചോദിച്ചു. എന്ന് ചോദിച്ചാൽ ചാൽ ബാക്കി പറ. സഞ്ജു ആകാംക്ഷയോടെ അവളെ നോക്കി. ആ, മാറ്റങ്ങളുണ്ടെന്ന് തോന്നുന്നു. പ്രിയ ആശങ്കയോടെയാണത് പറയുന്നത്. ഇനി അത് തന്റെ തോന്നലാണെന്ന് ഇവർ കരുതുമോ എന്ന് അവൾക്കൊരു ഭയമുള്ള പോലെ. ഉറപ്പില്ലേ? സഞ്ജു നിരാശയോടെ ചോദിച്ചു. ഇല്ലെന്ന് ചുണ്ടി ഉളുക്കി. ഡാ! പെട്ടെന്ന് പിന്നിൽ നിന്ന് ആദിയുടെ വിളി കേട്ടതും സഞ്ജുവും പ്രിയ ഒപ്പം തിരിഞ്ഞു നോക്കി. അവനെങ്ങോട്ട് പോവാൻ ഒരുങ്ങി വന്ന പോലെ. ഞാനൊന്ന് പുറത്തു പോവാ, അരമണിക്കൂർ കൊണ്ട് തിരികെ വരും. വിളിച്ച സഞ്ജുവിനോടാണേലും പറഞ്ഞ് പ്രിയയോടായിരുന്നു. അവർ രണ്ടാളും പരസ്പരം നോക്കിയിട്ട് നിഷ്കളങ്കതയോടെ തലയാട്ടി കാണിച്ചതും ആദ്യം അവരെ തുറിച്ചു നോക്കി. നീ വരുന്നോടാ, ഷാപ്പിലാക്കി തരാം. സഞ്ജുവിനെ നോക്കിയാൽ ചോദിക്കുമ്പോൾ പ്രിയക്കൊപ്പം കൂടി തന്നെ കളിയാക്കിയതിനുള്ള പകരം വീട്ടിലെ സുഖമുണ്ടായിരുന്നു ആദിയുടെ മുഖം നിറയെ. നമ്മളില്ലേ, ഇനി ആ വഴി കൂടി പോലും പോണില്ല, അളിയൻ ചെല്ല്. സഞ്ജു അവനെ തൊഴുതുകൊണ്ടാണ് പറഞ്ഞു. ഛേ, അങ്ങനെ പറയലേടാ, തുടങ്ങി വെച്ച സ്ഥിതിക്ക് നീ അതങ്ങ് തുടരടാ മോനെ, പ്ലീസ്. ആദ്യ ഒരു വല്ലാത്ത ചിരിയോടെ സഞ്ജുവിനെ നോക്കി. സത്യത്തിൽ നിനക്ക് എന്താടാ വേണ്ടത് അത് പറ. സഞ്ജു ആദിയുടെ അരികിലേക്ക് ചെന്നു. പെങ്ങളൊപ്പം ചേർന്ന് ഒരുമാതിരി ഓഞ്ഞ് കിളിക്കരുത് കേട്ടോ. സഞ്ജുവിന് മാത്രം കേൾക്കാൻ ശബ്ദം താഴ്ത്തി ആദി പറഞ്ഞു. ഓക്കേടാ, ഇത്രയേ ഉള്ളൂ, ഇതങ്ങ് പറഞ്ഞാ പോരെ, അളിയോ സെറ്റ്, ഇനി ഉണ്ടാവില്ല. കൈ പിടിച്ചെടുത്ത് ബലമായി കുലുക്കി ചിരിയോടെയാണെങ്കിലും പല്ലടിച്ചുകൊണ്ട് സഞ്ജു പറയുന്ന കേട്ടതും ആദി ചിരിയോടെ പ്രിയെ നോക്കി. റെഡിയായി നിൽക്ക്, ടൗണിൽ പോണം. അവളോട് പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. ഞാനെന്തിനു ടൗണിൽ പോണം? പ്രിയ സഞ്ജുവിനെ നോക്കി കൈമലർത്തി കാണിച്ചു. അതെന്നോടാണോ ചോദിക്കുന്നത്? ഞാനാണോ നിന്നെ ടൗണിലേക്ക് വിളിച്ച്? സഞ്ജു അവളെ തുറിച്ചു നോക്കി. അല്ലെന്നവൾ തലയാട്ടി. ആ, എങ്കിൽ പറഞ്ഞവനോട് ചോദിക്കും, അല്ല പിന്നെ. സഞ്ജു കയറി വെച്ചുകൊണ്ട് അവിടെയുള്ള മേശയിൽ ചാരി. പണ്ട് അമ്പലത്തിൽ വെച്ചൊരു പാട്ട് കേട്ടിട്ട് അതിന് പുറകെ ചാടിത്തുള്ളി നടന്നവനാ. ഇന്നിപ്പോ അവന്റെ ജാട കണ്ട ഇന്ത്യൻ പ്രസിഡന്റാണെന്ന് തോന്നുന്നു. ജാട തെണ്ടി. മനുഷ്യന് തെറ്റുപറ്റി അതിങ്ങനെ ശവത്തിൽ കുത്തുന്ന പോലെ വിളിച്ചു പറഞ്ഞ് നടക്കുക തെണ്ടി. സഞ്ജു ഇരുന്ന് പിറുവിറുത്തു. എന്തോന്ന്? പാതി മാത്രം കേട്ട പ്രിയ അവനോട് ചോദിച്ചു. ഒന്നുമില്ല. സഞ്ജു മുഖം വീർപ്പിച്ചു. ഹാ, പറ സഞ്ജു. പ്രിയ അവന്റെ കയ്യിൽ പിടിച്ചു. അത് അതൊരു ഓൾഡ് സ്റ്റോറി അവങ്ങളെ, സഞ്ജു അലസതയോടെ പറഞ്ഞു.
എന്നാലും പറ, കേൾക്കട്ടെ, പ്രിയ പ്രോത്സാഹിപ്പിച്ചു. ഇവനാന്നൊരു മൂരാച്ചി സ്വഭാവ, അത് ഇന്നും അങ്ങനെ തന്നെ. പള്ളിയും വട്ടക്കാരൊന്നുമില്ല. ഒരു ദിവസം എന്തിനോ അമ്പലത്തിൽ വന്ന് വെട്ട ഇവൻ അവിടെ നിന്നൊരു കൃഷ്ണസ്തുതി കേട്ട് വട്ടിളകി. അത് പാടി ആളെ തെരഞ്ഞുകൊണ്ടോ രണ്ടു മൂന്ന് പ്രാവശ്യം അമ്പലത്തിൽ പോയി. പെട്ടെന്ന് അവനുണ്ടായ ഭക്തിയെ ആ പാട്ടുകാരെ കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായതായിരുന്നു. അന്ന് ഇവൻ ഏതാണ്ട് പ്രേമപ്പനി പിടിച്ച പോലൊരു അവസ്ഥയിലായിരുന്നു. എന്നിട്ട് അവ എന്നെ കളിയാക്കാൻ വന്നിരിക്കുന്നു. പുച്ഛത്തോടെ സഞ്ജു പറഞ്ഞ കഥ കേട്ട് പ്രിയയുടെ കണ്ണുകളാണ് മിഴിഞ്ഞു പോയത്. ശ്വാസമെടുക്കാൻ കൂടി കഴിയാത്തൊരു പരവേശത്തോടെ അവൾ സഞ്ജുവിനെ തുറിച്ചു നോക്കി. വന്നയുടനെ തന്നെ മാത്രം നോക്കി നിൽക്കുന്നവളെ കണ്ടതും ആദിയുടെ നെറ്റി ഒളിഞ്ഞു. എന്തു പറ്റിയെന്ന് അവൻ പുരികം പൊക്കി ചോദിച്ചിട്ടും ഒന്നുമില്ലെന്നവൾ തലയാട്ടി മറുപടി കൊടുത്തിട്ട് തിരിയുമ്പോൾ മനോഹരമായൊരു ചിരി അവളുടെ ചുടികളിൽ വിരിഞ്ഞു നിൽക്കുന്ന കണ്ടതും ആദിയുടെ മുഖം ചുളിഞ്ഞു. താനിത് റെഡിയായില്ലേ? ആദി ചോദിക്കുമ്പോൾ പ്രിയ തിരിഞ്ഞു നോക്കി. പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത് കൃഷ്ണ? ആദി അവളുടെ നോട്ടം കണ്ടതും ചോദിച്ചു. ഞാൻ ഞാനെന്തിനാ വരുന്നത്? അത് ശരി, അതാണ് റെഡിയാവാത്തത്? ആദി ചിരിയോടെ ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അവനെ കാണുമ്പോഴൊക്കെയും സഞ്ജു പറഞ്ഞു കൊടുത്ത ആ കൃഷ്ണസ്തുതി കേട്ട ആളെ തിരഞ്ഞുകൊണ്ട് ഭ്രാന്തെടുത്ത പോലെ ഓടിപ്പാഞ്ഞടക്കുന്ന ആദിയെ അവൾക്ക് ഓർമ്മ വരും. അവൻ തേടി നടന്നലഞ്ഞ ആള് താനാണെന്നറിഞ്ഞാൽ എന്തായിരിക്കും ഇവന്റെ പ്രതികരണം? അന്നത്തെ ആ ആവേശമുണ്ടാവുമോ? സ്വരത്തിനോട് തോന്നിയ ഇഷ്ടം ആ സ്വരത്തിനുടമയെ കാണുന്നതോടെ നഷ്ടപ്പെട്ടു പോകുമോ? ചോദ്യങ്ങൾ നിരവധി ഉണ്ടായിരുന്നുവെങ്കിലും ആ ഓർമ്മകൾക്ക് അവളെ വല്ലാത്തൊരു നിർവൃതിയിലേക്ക് കൊണ്ട് എത്തിക്കാൻ മാത്രം ശക്തിയുണ്ടായിരുന്നു. വിധിയുടെ വിളയാട്ടം കൊണ്ട് അവൻ തന്നിലേക്ക് എത്തിച്ചേർന്ന നിധിയാണ്. മറ്റാർക്കും അടയാളപ്പെടുത്താനോ അംഗീകരിക്കാനോ കഴിയാത്ത കൃഷ്ണപ്രിയയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തവനാണ്. അഴകളവുകളുടെ ആഴം നോക്കാത്ത കണ്ണോടെ മനസ്സോടെ തന്നെ താനായിട്ട് കണ്ട് സംസാരിക്കുന്നവനോട് കൃഷ്ണപ്രിയക്കുള്ളത് അന്നോളം അറിയാത്ത അനുഭവിക്കാത്ത പ്രണയമാണെന്ന് അവനോട് എങ്ങനെ പറയാൻ? അവനോടത് പറയാനും തോന്നാനൊരു യോഗ്യതയും ഇല്ലാഞ്ഞിട്ടും വേണ്ടെന്നൊരായിരം പ്രാവശ്യം സ്വയം തിരുത്തിയിട്ടും അവൾക്ക് അവളുടെ മനസ്സിനെ പിടിച്ചു കെട്ടാനോ അടക്കി നിർത്താനോ കഴിഞ്ഞിട്ടില്ലെന്ന് അവനോട് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? ഒരിക്കലും ഒരിക്കലും സ്വന്തമാവില്ലെന്നറിഞ്ഞിട്ടും ജീവനോളം സ്നേഹിച്ചിട്ട് ഉള്ളു പൊള്ളിക്കുന്നൊരു പ്രണയത്തിൻ്റെ നോവും നീറ്റലും അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ എന്ന് പറയുന്നത് എത്ര നേരാണ്. പ്രിയക്കുള്ളിലെ പ്രണയപ്പൊള്ളലാണിപ്പോൾ ആദിത് മഹാദേവനെന്ന് ആരറിയുന്നു? ഉള്ളുപൊള്ളിക്കുന്ന വേനലും ഉയിര് തണുപ്പിക്കുന്ന കുളിരും അവനൊരാൾ മാത്രം. മറക്കണമെന്നും അവനൊരിക്കലും തനിക്ക് സ്വന്തമാവില്ലെന്ന് ഓർമ്മിപ്പിക്കുമ്പോഴും ഉള്ളിലെ പിടച്ചിലിൽ സ്വയം ഉരുകി തീരുന്നുണ്ടെന്ന് അവനിനി ആര് പറഞ്ഞിട്ടറിയാം. ഉള്ളിലെപ്പോഴോ നിന്നോട് തോന്നിയ ഭ്രാന്തമായൊരു ഇഷ്ടം തന്നെയാണ് നോവുമെന്നറിഞ്ഞിട്ടും വിട്ടിട്ടു പോകുമെന്നറിഞ്ഞിട്ടും നിന്നെ ഞാൻ എൻ്റെ നെഞ്ചിലൊതുക്കി പിടിക്കാനുള്ള കാരണമെന്ന് അവനോട് പറയാൻ ഇപ്പോഴും ധൈര്യമില്ലാത്ത വിധം ഭീരുവാണിന്ന് കൃഷ്ണപ്രിയെന്ന് അവനെന്നറിയും. നോക്കി നോക്കി നിൽക്കേ അവൾക്ക് അവനോടുള്ള ഇഷ്ടം ഉള്ളിൽ വിങ്ങി. അത്രമേൽ അടങ്ങാത്ത ഇഷ്ടം കൊണ്ട് ഹൃദയം ഇപ്പോൾ പൊട്ടിപ്പൊളിയുമെന്നതുപോലെ നിറഞ്ഞു കവിഞ്ഞു. വിട്ടുപോവാനും മാറിപ്പോവാനും എനിക്കിനി വയ്യൻ്റെ പ്രണയമേ എന്നവളുടെ ഉള്ളം അലറി വിളിച്ചു. എനിക്കിഷ്ടമാണ്. ഉപാധികളോ ഉപമകളോ ഒന്നുമില്ല.
ഇഷ്ടമാണ് എൻ്റെ കൈപ്പിടിയിലൊതുക്കി ഹൃദയത്തോട് ചേർത്ത് കാത്തു സൂക്ഷിക്കാൻ മാത്രം വലിപ്പമുള്ളൊരിഷ്ടം. കൃഷ്ണ, ആദി കുലുക്കി വിളിക്കുമ്പോൾ അവൾ അവനെ ഞെട്ടിക്കൊണ്ട് തുറിച്ചു നോക്കി. എന്തൊരു നോട്ടാണോ ഇത്, ഞാനങ്ങ് ദഹിച്ചു പോവല്ലോ. പാതിക്കളിയായും കാര്യമായി ആദി പറയുമ്പോൾ പ്രിയ വിളറിയ ചിരിയോടെ അവനെ ഒന്ന് നോക്കിയിട്ട് വേഗം തിരിഞ്ഞെന്ന് കണ്ണുകൾ ഇറുക്കെ അടച്ചു. സഞ്ജു പറഞ്ഞു കേട്ട് മുതൽ കിളി പോയതുപോലെ തന്റെ മാനസികാവസ്ഥയിൽ അവൾക്ക് തന്നെ ജാളിത തോന്നി. തനിക്കിതെന്തു പറ്റിയടോ ആകെയൊരു? ആദിയുടെ മുന്നിലേക്ക് വന്നു നിന്നിട്ട് ചോദിച്ചു. ഒന്നുമില്ല. പ്രിയ മുഖമുയർത്തി നോക്കാതെ തന്നെ പറഞ്ഞു. അത് വെറുതെ എന്തോ ഉണ്ട്, മിക്കവാറും നിന്റെ ആംഗ്ലത്തിൻ്റെ സംഭാവനയാവും. സാരമില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം. ആദ്യം അവളെ ചുഴിഞ്ഞ് നോക്കിയിട്ടൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. റെഡിയായി വാ കൃഷ്ണ, നമുക്ക് പോകണ്ടേ? ആദി വീണ്ടും ചോദിച്ചു കേട്ടതും പ്രിയ മുഖമുയർത്തി നോക്കി. ഞാൻ വരണോ? പ്രിയ ചുണ്ട് ചുളുക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, ഓഫ് കോഴ്സ് വരണം. ആദി കൈ കെട്ടി ഇന്ന് ഗൗരവത്തോടെ പറഞ്ഞു. എന്തിനാ പോകുന്നത്? കാര്യം അറിഞ്ഞാലേ വരുള്ളൂ നീ. അങ്ങനെയല്ല. എന്നെങ്ങനെയാ? പ്രിയ നഖം കടിച്ചുകൊണ്ട് അവനെ നോക്കി. ശരി, ഇനി കാര്യം അറിയാണ്ട് വരാതിരിക്കണ്ട, പറയാം. ആദ്യം അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. നാളെ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൂട്ടുകാരുടെ കല്യാണത്തിന് പോകണം. അവളെ ഏറ്റവും ഭംഗിയായിട്ട് അവിടെ പ്രസന്റ് ചെയ്യുക എന്നത് സ്നേഹവും കെയറിങ്ങുള്ളൊരു ഭർത്താവ് എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് കുഞ്ഞൊരു ഷോപ്പിംഗ് നടത്തിക്കളയാന്ന് വെച്ച് ഭർത്താവ് സ്നേഹത്തോടെ വിളിക്കുമ്പോൾ ഇങ്ങനെ ജാടിയിട്ട് വെറുപ്പിക്കുന്നത് ശരിയാണോടി ഭാര്യയെ? ഏ? ആദ്യം അവിടെ മൂക്കിന് മുമ്പിൽ ചെറിയൊരു തട്ടുകൊടുത്ത് പറയുന്ന കേട്ടതും പ്രിയയുടെ കണ്ണുകൾ മിഴിഞ്ഞു. ആണോ? ആദ്യം അവൾക്കൊപ്പം കുനിഞ്ഞുകൊണ്ട് ആ ചോദ്യം ചോദിച്ചും പ്രിയ വേഗം അല്ലെന്ന് തലയാട്ടി. എങ്കിൽ നിന്ന് താളം ചവിട്ടാ പെട്ടെന്ന് പോയി ഒരുങ്ങി വാടി. അവളൊട്ടും പ്രതീക്ഷിക്കാതെ ആദ്യം ഉറക്കെ ഒച്ചയിട്ടതും പ്രിയ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഞാൻ ഞാൻ ഒരുങ്ങി നിൽക്കുക, അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, അപ്പൊ വെറുതെ ജാടിയിട്ട് മനുഷ്യനെ ചുറ്റിച്ചതല്ലേ? ആദി കണ്ണുരുട്ടി. പ്രിയ അവനെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. എങ്കി വാ പോവാം, ആദി മുന്നോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. ആദ്യേട്ടാ, പിന്നിൽ നിന്നും പ്രിയ വിളിച്ചു. നിനക്കിപ്പോ ഡ്രസ്സൊന്നും വേണ്ടെന്ന് പറയാനല്ലേ? തിരിഞ്ഞു നോക്കാൻ നടക്കുന്നിടത്ത് തന്നെ ആദി ചോദിച്ചു. അതെ, എങ്ങനെ മനസ്സിലായി? പ്രിയ അത്ഭുതത്തോടെ ചോദിച്ചുകൊണ്ട് അവന്റെ പുറകെ ചെന്നു. നിന്ന് ചിണുങ്ങാതെ ഇങ്ങോട്ട് വാ കൃഷ്ണ. ചിരിയോടെ അത് പറഞ്ഞുകൊണ്ട് അവൻ കാറിന്റെ നേരെ നടന്നു. അവന് പുറകെ പ്രിയയും. ഡ്രസ്സ് എടുക്കുന്ന കൂട്ടത്തിൽ തന്റെ വീട്ടുകാർക്ക് കൂടി എടുക്കണമെന്ന് ആദ്യം പറഞ്ഞെങ്കിലും പ്രിയ വേണ്ടെന്ന് കടുപ്പിച്ച് പറഞ്ഞതും അവൻ അവളെ രൂക്ഷമായി നോക്കി. ആ കടക്കുള്ളിൽ വെച്ച് അവൻ വഴക്ക് പറയുമോ എന്നൊരു സങ്കോചമുള്ളതുകൊണ്ട് തന്നെ പ്രിയ പിന്നെ എതിരൊന്നും പറഞ്ഞില്ല. എങ്കിലും വലിയ വിലയൊന്നുമില്ലാത്ത ഓരോ ജോഡി ഡ്രസ്സ് പത്മക്കും മാളുവിനും സുജക്കും തിരഞ്ഞെടുത്തു. അതെല്ലാം നോക്കി നിന്നല്ലാതെ ആദ്യ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. ശേഷം അവൾക്കായി ചുരിദാർ തിരഞ്ഞവളെ അവൻ തന്നെയാണ് സാരി സെക്ഷൻ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത്. അതെ, ആദിക്ക് പുറകെ ലിഫ്റ്റിലേക്ക് കയറുമ്പോൾ ഒപ്പമുള്ള സ്റ്റാഫ് കേൾക്കാതെ പ്രിയ അവനെ വിളിച്ചു. ആദ്യ അവളെ മുഖം ചരിച്ച് നോക്കി. എനിക്ക് എനിക്ക് ചുരിദാർ മതിയായിരുന്നു, പ്രിയ അവനോടായി ശബ്ദം കുറച്ച് പറഞ്ഞു. അതെന്താ നിനക്ക് സാരി ഉടുക്കാൻ അറിയില്ലേ? അവൾ ചോദിച്ച പോലെ തന്നെ ശബ്ദം കുറച്ചുകൊണ്ട് ആദി ചോദിച്ചു. അതല്ല.
പ്രിയ അവരുടെ കൂടെയുള്ള സ്റ്റാഫ് കേൾക്കുന്നുണ്ടോ എന്ന് പാളി നോക്കി. പിന്നെ എന്താ കൃഷ്ണ പ്രശ്നം? ആദ്യം ഒരു ചിരിയോടെ അവളെ നോക്കി. ഇവിടെയുള്ള ഡ്രസ്സിനൊക്കെ ഒരുപാട് വിലയുണ്ടെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. ഏറ്റവും കുറഞ്ഞെന്ന് പറയുന്നത് തന്നെ ആയിരത്തിന് മുകളിലാണ് വില. സാരിക്ക് അതിനേക്കാളും കൂടും. അത് പക്ഷേ ഇവനോട് പറഞ്ഞാൽ വീണ്ടും ദേഷ്യപ്പെടും. പ്രിയ സമ്മർദ്ദത്തിലാണ്. അപ്പോഴേക്ക് ലിഫ്റ്റ് നിന്നു. ആദ്യം പുറത്തേക്ക് ഇറങ്ങിയ സ്റ്റാഫിനൊപ്പം ആദി കൂടി ഇറങ്ങിയതോടെ പ്രിയക്കും അവർക്കൊപ്പം ഇറങ്ങിയല്ലാതെ മറ്റൊരു വഴിയുമില്ലായിരുന്നു. അവിടെ നിറയെ സ്റ്റാഫും കസ്റ്റമേഴ്സും ഉണ്ട്. അവർക്കിടയിൽ കൂടി നടക്കുമ്പോൾ ആദി അവളെ നോക്കാതെ തന്നെ പ്രിയയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. കുഞ്ഞൊരു ചിരിയോടെ അവന് പുറകെ നടക്കുമ്പോൾ മറ്റെല്ലാതും മറക്കുന്ന പോലെ അവൾ ആ തണലിൽ ഒതുങ്ങി. ഒടുവിൽ നിരത്തിയിട്ട സാരികൾക്ക് മുന്നിലേക്ക് അവളെ നീക്കി നിർത്തി ആദി കൈകെട്ടി നിന്നു. നിനക്ക് ഇഷ്ടമുള്ളത് നോക്കിയെടുക്ക് കൃഷ്ണ. കണ്ണ് ചിമ്മി ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഒന്ന് തലയാട്ടിക്കൊണ്ട് അവൾ തിരിഞ്ഞു. സാരികളെ നോക്കുന്നതിനേക്കാൾ വേഗത്തിൽ അവളുടെ കണ്ണുകൾ പ്രൈസ് ടാഗിലേക്കാണ് നീളുന്നത്. അതറിയാവുന്ന ആദി ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചിരിയൊതുക്കി. പ്രതീക്ഷിച്ച പോലെ തന്നെ എല്ലാം നല്ല വിലയുള്ളതാണ്. പ്രിയ ആദിയെ നോക്കി. എവിടെയെങ്കിലും വേറെ ഷോപ്പിൽ പോയി നോക്കാം, ആദി അവളുടെ നോട്ടം കണ്ടിട്ട് പറഞ്ഞു. അത് കേട്ടതും സെയിൽസുകൾ അവളുടെ മേലേക്ക് ഓരോ സാരിയും വിരിച്ച് ഭംഗിയുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ ആദിയെ നോക്കും. പക്ഷെ അവൾ ചേർത്ത് വെച്ചൊന്നും അവന്റെ മുഖം തെളിയിച്ചില്ല. ഏറ്റവും അടിയിൽ നിന്നൊരു കരിനീല കളറിൽ ചുവന്ന ബോർഡുള്ള സാരി വലിച്ചെടുത്തുകൊണ്ട് പ്രിയയുടെ മേൽ ചേർത്ത് വെച്ച ആദി തന്നെയാണ്. പിന്നിൽ ചേർന്ന് നിന്നിട്ട് അവൻ അവളെ കണ്ണാടിക്കൊമ്പിലേക്ക് നിർത്തി. എങ്ങനെയുണ്ടെന്ന് പുരികം പൊക്കി അവൻ ചോദിച്ചത് കണ്ണാടിയിലൂടെ കണ്ടതും പ്രിയക്ക് നാണം വന്നിരുന്നു. അതവൻ കൃത്യമായി കണ്ടുപിടിക്കുകയും ചെയ്തു. പാക്ക് ചെയ്തോളൂ, സാരി തിരികെ കൊടുത്തുകൊണ്ട് അവൻ പറയുമ്പോൾ അവളെ കൊതിപ്പിക്കുന്ന ഒരു ചിരി അവന്റെ ചുണ്ടിലുമുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.